മലയാള മാധ്യമരംഗത്തെ അതികായകനും പ്രമുഖ പത്രാധിപരും എഴുത്തുകാരനുമായ എസ് ജയചന്ദ്രൻ നായർ അന്തരിച്ചു. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. ബംഗളൂരുവിലായിരുന്നു അന്ത്യം. തിരക്കഥാകൃത്ത്, നിരൂപകൻ എന്നീ നിലകളും പ്രശസ്തനായിരുന്നു. ഏറെക്കാലം കലാകൗമുദി, സമകാലികം മലയാളം എന്നീ വാരികകളുടെ പത്രാധിപനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പ്രസിദ്ധീകരണം തുടങ്ങിയ കെ ബാലകൃഷ്ണന്റെ കൗമുദിയിലൂടെയായിരുന്നു എസ് ജയചന്ദ്രൻ നായർ പത്രപ്രവർത്തനം ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ച കലാകൗമുദി വാരികയെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാരികയാക്കി ഉയർത്തിയത് എസ് ജയചന്ദ്രൻ നായരുടെ പത്രാധിപത്യത്തിലായിരുന്നു. പ്രഗത്ഭ പത്രപ്രവർത്തകനായ എൻ ആർ എസ് ബാബുവിനൊപ്പം എസ് ജയചന്ദ്രൻ നായർ നടത്തിയ അന്വേഷണാത്മക പത്രപ്രവർത്തനം നിരവധി എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകളായും ഫീച്ചറുകളായും കേരളത്തെ പിടിച്ചുലക്കിയിരുന്നു. പ്രശസ്ത നിരൂപകനായിരുന്ന എം കൃഷ്ണൻ നായർ കലാകൗമുദി വാരികയിൽ സാഹിത്യ വാരഫലം എന്ന പംക്തി ആരംഭിച്ചത് എസ് ജയചന്ദ്രൻ നായർ പത്രാധിപനായിരുന്ന കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷമുള്ള നിരവധി നവാഗത സാഹിത്യ പ്രതിഭകളെ കണ്ടെത്തി അവസരം നൽകിയത് എസ് ജയചന്ദ്രൻ നായരായിരുന്നു. എന്റെ പ്രദക്ഷിണ വഴികൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിരുന്നു. നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ പിറവി, സ്വം എന്നീ ചിത്രങ്ങളുടെ കഥയും നിർമ്മാണവും നിർവഹിച്ചു. റോസാദലങ്ങൾ, പുഴകളും കടലും എന്നിവയാണ് മറ്റ് കൃതികൾ.